കാർഷിക മേഖലയ്ക്ക് ഏറെ ആശ്വാസകരമാകുന്ന വേലൂർ കിടായി ചിറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചിറയുടെ വശങ്ങൾ മൂന്ന് മീറ്റർ ഉയരത്തിൽ കരിങ്കല്ല് കെട്ടുന്ന പ്രവൃത്തിക്കാണ് തുടക്കമായത്.
ജലവിഭവ വകുപ്പിന്റെ ഭരണാനുമതിയായതോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനായി മൂന്ന് കോടി രൂപയാണ് ചെലവഴിക്കുക. വേലൂർ, വെള്ളാറ്റഞ്ഞൂർ, കുറുവന്നൂർ പാടശേഖരങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ചിറ കരിങ്കൽ ഭിത്തി കെട്ടി വെള്ളം സംഭരിച്ച് സ്ലൂയിസ് വഴി പാടശേഖരങ്ങളിൽ ജലസേചന സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി പറഞ്ഞു. എ സി മൊയ്തീൻ എം എൽ എയുടെ ഇടപെടലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗതയേറിയത്. നിലവിൽ ജലസേചനത്തിന് വെള്ളം കൊണ്ടുപോകാൻ ഒരു മീറ്റർ വ്യാസത്തിലാണ് കിടായിച്ചിറ തുറന്നിട്ടുള്ളത്. ഇതുവഴി ആവശ്യമായ ജലം ലഭ്യമാകാത്തതിനാൽ താൽക്കാലിക മൺചാൽ സംവിധാനം മാറ്റി മുന്നൂറ് മീറ്റർ നീളത്തിൽ ലീഡിംഗ് ചാൽ നിർമ്മിച്ച് എഫ് ആർ പി ഷട്ടർ സ്ഥാപിച്ച് ജലവിതരണം ക്രമീകരിക്കാനാണ് എസ്റ്റിമേറ്റിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. കിടായിച്ചിറയിലെ ചണ്ടിയും മറ്റവശിഷ്ടങ്ങളും നീക്കി ആഴം കൂട്ടി ചിറയുടെ സംഭരണശേഷി കൂട്ടാനും പദ്ധതിയുണ്ട്. ചിറയുടെ കിഴക്കുഭാഗം എൺപത് മീറ്റർ നീളത്തിലും വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നൂറ്റമ്പത് മീറ്റർ നീളത്തിലും ചിറയുടെ വശങ്ങൾ മൂന്ന് മീറ്റർ ഉയരത്തിൽ കരിങ്കല്ല് കെട്ടി സംരക്ഷിക്കും.
ഈ ഡാം വരുന്നതോടുകൂടി നമുക്ക് ഏക്കറുകളെ കണക്കിന് സ്ഥലത്ത് കൃഷി നമുക്ക് കൂടുതൽ ചെയ്യാൻ, വ്യാപിപ്പിക്കാൻ സാധിക്കും. പണ്ടൊക്കെ രണ്ട് പൂൽ കൃഷി ചെയ്തിരുന്ന പ്രദേശങ്ങളാണിത്. ഇപ്പോൾ ഒരു പൂൽ കൃഷിയാണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്യുന്നത്. നമുക്ക് ഈ പദ്ധതി പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് ഇതിനോട് അനുബന്ധിച്ച് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കുടിവെള്ള പദ്ധതി കൂടി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിന്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ പ്രദേശത്തെ ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് സഹായകരമാകും.
ചിറയുടെ ഏറ്റവും താഴ്ന്നതും ബലക്കുറവുള്ളതുമായ കനാൽ കടന്നുപോകുന്ന നൂറ് മീറ്ററിൽ വശം കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷിക്കും. മുന്നൂറ് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് കൊണ്ട് പ്രതലം ഉറപ്പിച്ച് ഒരു മീറ്റർ ഉയരത്തിൽ കോൺക്രീറ്റ് കനാൽ നിർമ്മിച്ച് ജലസേചനം സുഗമമാക്കുന്നുണ്ട്. വശങ്ങൾ കെട്ടി സംരക്ഷിക്കാതെയും ചണ്ടിയും മറ്റവശിഷ്ടങ്ങളും നിറഞ്ഞ് സംഭരണശേഷി കുറഞ്ഞ അവസ്ഥയിലുമാണ് കിടായിച്ചിറ. ഇതുമൂലം പ്രദേശത്തെ ജനങ്ങൾ കൃഷിക്ക് കുടിവെള്ളത്തിനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ചിറ നവീകരിക്കുന്നതോടെ വേലൂർ പഞ്ചായത്തിലെ ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് ഹെക്ടർ കൃഷിഭൂമിക്കാവശ്യമായ ജലം ലഭ്യമാകും. ജലസേചനത്തോടൊപ്പം ഗ്രാമീണ ടൂറിസം വികസനവും പരിഗണനയിലുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി പറഞ്ഞു. C C T V news, Velur.